നമസ്കാരം. ഇപ്പോഴ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ മിക്ക സ്ഥലത്തും ഭാഗവത സത്രവും സപ്താഹവും നവാഹവും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ നാളെ മുതൽ സാറിൻ്റെ Bhagawatha Sandesam കൊടുത്തു തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെയുള്ള മെസ്സേജിൽ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണന്റെ പ്രവൃത്തികളും സന്ദേശങ്ങളും അദ്ദേഹത്തിന്റെ മഹത്വവും എല്ലാം ആണല്ലോ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഭാഗവതത്തിലെ ശ്രീകൃഷ്ണന്റെ ജീവിതത്തെക്കുറിച്ച് എങ്ങനെയാണ് വിവരിച്ചിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. നമ്മളിൽ പലരും വിചാരിക്കും, പല അച്ഛനമ്മമാരും വിചാരിക്കും, ശ്രീകൃഷ്ണനെ പോലെ ഒരു കുട്ടി പുത്രനായിട്ട് നമുക്ക് പിറന്നെങ്കിൽ എത്ര സന്തോഷമായി തീർന്നേനെ, ജീവിതം എത്ര ധന്യമായി തീർന്നേനെ എന്നും മറ്റും ചിന്തിക്കാറുണ്ടല്ലോ. അതിൽ തെറ്റുമില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് വേറൊരു കാര്യം പറയട്ടെ. ഭാഗവതത്തില് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ കാര്യങ്ങളും പടിപടിയായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ജീവികളുടെ പരിണാമങ്ങളും അങ്ങനെ ഉയർന്നുയർന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉയർന്നു വന്ന് മനുഷ്യരിലേക്കെത്തി ആ മനുഷ്യന്റെ വെറും പ്രാകൃത രൂപിയായ മനുഷ്യന്റെ ജീവിതം മുതൽ ഉയർന്ന് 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 എല്ലാ വിധത്തിലും പരിപൂർണനായിട്ടുള്ള ഒരു പുരുഷനെ കാണിച്ചു തരികയാണ് ഭാഗവതത്തിലൂടെ വ്യാസമഹർഷി ചെയ്തിരിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ജീവചരിത്രം നമ്മൾ നോക്കിയാൽ ഒരു സാധാരണ മനുഷ്യൻ അനുഭവിക്കാവുന്നതിലും അങ്ങേയറ്റത്തെ യാതനകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ വ്യാസമഹർഷി ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം മനുഷ്യർ ആയിട്ട് ജനിച്ചാൽ, മനുഷ്യർ അല്ല സകല ജീവികൾക്കും നിലനിൽപ്പിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളിൽ തളർന്നിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ പരിതസ്ഥിതികളെ, സ്ഥിതികളെ, ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുൻപോട്ട് പോവുകയും അങ്ങനെ നമ്മുടെ ജീവിതം സാർത്ഥകമാക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ ഭാഗവതത്തിലൂടെ അദ്ദേഹം വിവരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ശ്രീകൃഷ്ണന്റെ ജീവചരിത്രം നോക്കാം. ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ അച്ഛനും അമ്മയും വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അദ്ദേഹം പുത്രനായി ജനിക്കും എന്നറിഞ്ഞപ്പോൾ മുതൽ ഈ അച്ഛനെയും അമ്മയെയും തടവിലാക്കുകയാണ് കംസൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പുത്രൻ നമുക്ക് ജനിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്? ഇവൻ കാരണം ഞങ്ങളുടെ ജീവിതം പോലും തുലഞ്ഞല്ലോ എന്നല്ലേ പറയുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ അത് അറിയുന്നില്ല, ആ വക കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ വിചാരിക്കും ശ്രീകൃഷ്ണനെ പോലെ സമർത്ഥനായിട്ടുള്ള ഒരു മനുഷ്യൻ എത്രയോ ഭാഗ്യശാലിയാണ് എന്ന് നമ്മൾ ചിന്തിക്കും. ആ ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോഴാണ് ശ്രീകൃഷ്ണന്റെ ജീവിതം ധന്യമാകുന്നതും ഒരു പൂർണ്ണ മനുഷ്യൻ അഥവാ പൂർണ്ണ അവതാരമായിട്ട് നമ്മളെ കാണിച്ചു തരുന്നതും. ഏതൊരു മനുഷ്യനും ശ്രീകൃഷ്ണനെ പോലെ തന്നെ പരിതസ്ഥിതികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, തളർന്നിരിക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതേ രീതിയിൽ എത്തിച്ചേരാം എന്നാണ് ഇതിലൂടെ വ്യാസമഹർഷി നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് വീണ്ടും വരാം. ശ്രീകൃഷ്ണൻ ജനിക്കും എന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും തടവറയിലാക്കി. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ 7 സഹോദരങ്ങളെയും ഈ ശ്രീകൃഷ്ണൻ ജനിക്കും എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ, അതുകൊണ്ട് തന്നെ ഈ 7 സഹോദരന്മാരെയും കംസൻ വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ കഷ്ടകാലം തുടങ്ങി. എല്ലാ സഹോദരന്മാരും മരിക്കുന്നതിനും കാരണം ശ്രീകൃഷ്ണന്റെ ജന്മം തന്നെയാണ്. ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോഴോ ജനിച്ചു വീണ ഉടനെ തന്നെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ് ചെയ്തത്. അമ്പാടിയിൽ കൊണ്ടുപോയി കിടത്തി. അപ്പോൾ പെറ്റമ്മയുടെ ചൂട് പറ്റുന്നതിനോ മുലപ്പാൽ നുണയുന്നതിനോ പോലും ആ കുഞ്ഞിന് സാധിച്ചില്ല. അത് മാത്രമല്ലല്ലോ, ഓരോരോ തടസ്സങ്ങള് കംസൻ മുഖാന്തിരം ഓരോരോ അസുരന്മാരെ അയക്കുകയും ഇവരെയെല്ലാം നശിപ്പിച്ച് കൊണ്ട് ഈ പ്രതിബന്ധങ്ങളെ മുഴുവൻ തരണം ചെയ്ത് ശ്രീകൃഷ്ണൻ മുൻപോട്ട് വരികയാണ് ചെയ്തത്. ഇതേപോലെയുള്ള അനുഭവങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണല്ലോ ശ്രീകൃഷ്ണന് ചെറുപ്പകാലത്ത് സഹിക്കേണ്ടി വന്നത്. ആ കഥകളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷമോ കംസൻ ക്ഷണിച്ച് അവിടെ ചെല്ലുകയും അവിടെയും അദ്ദേഹത്തെ നശിപ്പിക്കാനാണ് തുടങ്ങിയതും. അമ്മാവനാണ് എന്നൊന്നും കണക്കാക്കാതെ അധർമ്മത്തിനെതിരെ അദ്ദേഹം അമ്മാവനെ വധിച്ച് രാജ്യത്തെ സുരക്ഷിതമാക്കുകയാണ് ചെയ്തത്. എന്നിട്ടോ തൻ്റെ അച്ഛനെയും അമ്മയെയും മോചിപ്പിച്ച് മുത്തച്ഛനെ അവിടെ രാജാവാക്കി അഭിഷേകം ചെയ്ത് അദ്ദേഹം തിരിച്ചു പോരുകയാണ് ചെയ്തത്. പിന്നീട് മുഴുവൻ അദ്ദേഹം ഒരു രാജാവ് പോലും ആയിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കേണ്ടത്. രാജാവിന് പകരം ആ രാജ്യത്തെ സേവിച്ചുകൊണ്ട് രാജാവിന്റെ പ്രതിപുരുഷനായിട്ടാണ് അദ്ദേഹം പിന്നീടുള്ള കാലം ചെലവഴിച്ചത്. ഇനി നമ്മൾ വിചാരിക്കും ശ്രീകൃഷ്ണൻ എല്ലാ ദിക്കിലും എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടാണ് ഇരുന്നത് എന്ന്. യഥാർത്ഥത്തിൽ അദ്ദേഹം പിന്മാറേണ്ടടുത്ത് പിന്മാറിയിട്ടുമുണ്ട്. കാരണം ജയിക്കൽ മാത്രമല്ല ഒരു മനുഷ്യന്റെ ലക്ഷ്യം, തൻ്റെ പ്രജകളെയും തൻ്റെ ജീവിതം തന്നെയും തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് വരുമ്പോൾ അദ്ദേഹം അവിടെ പിന്മാറാനും തയ്യാറായിട്ടുണ്ട്. കംസന്റെ ബന്ധുവായ ജരാസന്ധനോട് പല പ്രാവശ്യം, ഏതാണ്ട് 18 പ്രാവശ്യത്തോളം അദ്ദേഹം യുദ്ധത്തിൽ പിന്മാറിയിട്ട് പോന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം എല്ലാവരും പ്രജകളും എല്ലാവരും ഒരുമിച്ച് പടിഞ്ഞാറ് വശത്ത് ദ്വാരകയിൽ വന്ന് കോട്ട പണിത് താമസമാക്കിയത്. അപ്പോൾ അദ്ദേഹം എല്ലാ ദിക്കിലും ജയിച്ചു കയറാനല്ല നോക്കിയത്, തൻ്റെ പ്രജകളുടെയും സമൂഹത്തിൻ്റെയും നന്മയാണ് അവിടെ നോക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ചക്രായുധം കയ്യിലുണ്ടായിട്ടും അദ്ദേഹം ക്ഷമയുടെ പരമാവധി ക്ഷമിച്ചിട്ടുണ്ട്. കാരണം ശിശുപാലനെ 100 പ്രാവശ്യത്തോളം അദ്ദേഹം ശിശുപാലന്റെ അസഭ്യവാക്കുകളും എല്ലാം കേട്ടുകൊണ്ട് അദ്ദേഹം ക്ഷമിച്ചിരുന്നു. അവസാനമാണ് അദ്ദേഹം ശിശുപാലനെ വധിച്ചത്. ഇത്രയെല്ലാം നന്മകൾ ഉണ്ടായിട്ടും കള്ളൻ എന്ന പേര് പോലും അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. സത്രാജിത്തിന്റെ സ്യമന്തകം കഥ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എന്ന് ഞാൻ കരുതുന്നു. എന്നാലും ഒന്ന് ചുരുക്കി പറയാം. സത്രാജിത്തിന് സൂര്യനിൽ നിന്നും കിട്ടിയ സ്യമന്തകം എന്ന രത്നം കണ്ടിട്ട് ശ്രീകൃഷ്ണൻ അതിൽ ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയും സത്രാജിത്ത് അത് കൊടുക്കാൻ മടിക്കുകയും ചെയ്തിട്ട് അദ്ദേഹം ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പക്ഷേ സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ അത് ധരിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോവുകയും ഒരു സിംഹം അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. പക്ഷേ സത്രാജിത്ത് ഇത് ശ്രീകൃഷ്ണനാണ് സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞ് നാട്ടിൽ മുഴുവൻ പറഞ്ഞു വരുത്തുകയും അവസാനം ശ്രീകൃഷ്ണൻ ഇറങ്ങി തിരിച്ച് ഈ പ്രസേനനെ അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കുകയും മരിച്ചു കിടക്കുന്നതായി കാണുകയും ചെയ്തു. അങ്ങനെ തൻ്റെ ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കാനും അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. ആ സമയത്താണ് ജാമ്പവാനുമായി കണ്ടുമുട്ടുകയും ജാമ്പവതിയെ അദ്ദേഹം വിവാഹം ചെയ്യുകയും ചെയ്തത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ പോലും അദ്ദേഹം ആയുധമെടുത്തിട്ടില്ല. പകരം അർജുനനെയും പാണ്ഡവരെയും അദ്ദേഹം തൻ്റെ ഉപദേശങ്ങളിലൂടെ നയിക്കുകയും മാത്രമല്ല പാണ്ഡവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ദൂതനായി പ്രവർത്തിക്കുകയും അതുമാത്രമല്ല അർജുനന്റെ സാരഥിയായി യുദ്ധരംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം തൻ്റെ കർമ്മത്തിന് വേണ്ടിയിട്ട്, ധർമ്മത്തിന് വേണ്ടിയിട്ട് ഏറ്റവും താണ ലെവലിൽ എത്തുവാനും അവിടെ നിന്നും ഉയർന്ന ലെവലിലേക്ക് എത്തുവാനും അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. അല്ലാതെ തൻ്റെ മാത്രം കാര്യലാഭത്തിന് വേണ്ടി ചെലവഴിക്കുകയല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനും അതിനെ എല്ലാം തരണം ചെയ്യുമ്പോഴും തനിക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് ഓരോ തളർന്നിരിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ വലുതാണ് എന്ന രീതിയിൽ പ്രഖ്യാപിക്കുവാനോ അദ്ദേഹം മുതിർന്നിട്ടില്ല. അവസാനം ധർമ്മത്തിന്റെ മുൻപിൽ നിന്ന് യുദ്ധം നയിച്ചു എന്നുണ്ടെങ്കിലും മഹാഭാരത യുദ്ധത്തില് കൗരവര് എല്ലാം ചത്തൊടുങ്ങിയപ്പോൾ ഗാന്ധാരി അദ്ദേഹത്തെ ശപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ശാപം പോലും അദ്ദേഹം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഏത് നന്മയായാലും തിന്മയായാലും അവയെ നമ്മൾ നമ്മുടെ പ്രവൃത്തി കൊണ്ട് സംഭവിച്ചതാണെങ്കിൽ അവയെ സ്വീകരിക്കേണ്ട കടമ നമുക്കുണ്ടെന്നും അദ്ദേഹം അവിടെ വിശദീകരിച്ച് കാണിച്ചു തരുന്നു. അവസാനം യാദവകുലം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലി അടിച്ച് മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അന്നേരവും ശ്രീകൃഷ്ണൻ ദുഃഖിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത്. കാരണം താൻ ചെയ്യാനുള്ള പ്രവൃത്തികളെല്ലാം ചെയ്തു തീർത്തു, തനിക്ക് ചെയ്യാവുന്ന പോലെ പരമാവധി പ്രവർത്തിച്ചിട്ടുമുണ്ട്. അതിന്റെ പ്രതിഫലം എന്താണെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. താൻ ചെയ്ത കടമകൾ ചെയ്തു തീർത്തു എന്നാണ് അദ്ദേഹം അവിടെ കണക്കാക്കിയിട്ടുള്ളത്. അവസാനം ഒരു വേടന്റെ അമ്പുകൊണ്ട് മരിക്കുവാനുള്ള ദുർഗതി പോലും അദ്ദേഹത്തിനുണ്ടായി. എന്നിട്ടും അദ്ദേഹത്തെ നമ്മൾ ഈശ്വരതുല്യനായി കണക്കാക്കുന്നത്. കാരണം ഈ വക എല്ലാ പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുവാനോ ആർത്തുല്ലസിക്കുവാനോ ശ്രമിക്കാതെ തന്റെ മുൻപിൽ വന്നിട്ടുള്ള പ്രതിബന്ധങ്ങളെ അവധാനപൂർവം നിരീക്ഷിക്കുവാനും അവയെ തരണം ചെയ്യുവാനും തന്നെ സമീപിക്കുന്ന ആളുകളെ തന്നാലാവും വിധം സഹായിക്കുവാനും അദ്ദേഹം നോക്കി എന്നുള്ളതാണ്. അതായത് ഏതെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ഭഗവാനാണെങ്കിലും പ്രതിബന്ധങ്ങൾ ഉണ്ടാവും എന്ന് മാത്രമല്ല, ജീവിതത്തില് നമ്മൾ തളർന്നിരിക്കാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നും ആണ് അദ്ദേഹം ഭഗവത്ഗീതയിലൂടെ പോലും അർജുനന് ഉപദേശിച്ച് കാണിച്ചു കൊടുത്തത്. അത് തന്നെ സ്വജീവിതത്തിലും പകർത്തിക്കൊണ്ട് അദ്ദേഹം ഉയർന്നുയർന്നുയർന്ന് മാനവനിൽ നിന്നും വാനവനിലേക്ക് ഉയർന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ഒരു പൂർണ്ണാവതാരം എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന് പറയുന്നതിന്റെ മുഖ്യ അർത്ഥം മഹാവിഷ്ണു പ്രപഞ്ചത്തിൽ മുഴുവൻ ലയിച്ചിരിക്കുന്ന ശക്തിയാണെന്നും ആ ശക്തിയുടെ ഒരംശമാണ് നമ്മളെന്നും നമുക്ക് ഉള്ളിലുള്ള ഈശ്വരനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രവർത്തിക്കേണ്ട പ്രവൃത്തികള് പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിച്ചുകൊണ്ട് മുന്നേറിയാൽ നമുക്കും ഇതുപോലെ ഉയർന്ന് ഉയർന്ന് വാനവനായി തീരാം എന്ന് വ്യാസമഹർഷി ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലൂടെ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലൂടെ കാണിച്ചു തരുന്നത്. അതായത് ഏറ്റവും ചെറിയ നിലയിൽ നിന്നും ഒരു വ്യക്തിക്ക് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് എങ്ങനെ ഉയർന്ന് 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 ജനങ്ങളെല്ലാം ആവേശപൂർവ്വം സ്വീകരിക്കുന്ന വാഴ്ത്തപ്പെടുന്ന ഭഗവാന് തുല്യമായി തീരാം എന്നും ഭാഗവതത്തിലൂടെ നമ്മളെ വ്യാസമഹർഷി കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നാളെ മുതൽ സാറിന്റെ Bhagawatha Sandesam യൂട്യൂബിലൂടെ കൊടുത്തു തുടങ്ങുന്നതാണ്. നമസ്കാരം.